ജില്ലയിൽ വീണ്ടും കാട്ടാനക്കല്ലി. നിലമ്പൂർ അരയാട് എസ്റ്റേറ്റിൽ കാട്ടാന അതിഥി തൊഴിലാളിയെ ചവിട്ടിക്കൊന്നു. ജാർഖണ്ഡ് സ്വദേശി ഷാരുവാണ് മരണപ്പെട്ടത്.
നിലമ്പൂർ ചാലിയാർ നദിക്ക് സമീപം വനപ്രദേശത്തോട് ചേർന്ന അരയാട് എസ്റ്റേറ്റിൽ വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശമാണിത്. കാട്ടാനയെ കണ്ട് തൊഴിലാളികൾ ഓടി. ഓടുന്നതിനിടെ ഷാരുവിനെ പിന്തുടർന്ന് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കാട്ടാനയുടെ ചവിട്ടേറ്റാണ് ഷാരുവിന് ജീവൻ നഷ്ടമായത്. ഈ പ്രദേശത്ത് ജനവാസ മേഖലകളിൽ കാട്ടാനയുടെ ശല്യം പതിവായുണ്ട്. പ്രദേശത്ത് നിന്ന് കാട്ടാനയെ തുരത്തുന്നതിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്.
അത് ഒരു 10:30 മണിയായിരിക്കും. അത് എന്തുണ്ടായി, ആന ഇതിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു അവരോട് ആന വരുന്നുണ്ട്. പക്ഷെ അവരാരും കേട്ടില്ല. അവിടെ ഉള്ളവർ ആന ആന പറഞ്ഞപ്പോൾ ഓൽക്ക് മനസ്സിലായി, പോലും നീച്ചു പോന്നു. ഇവിടുന്ന് ഇവർ വന്നപ്പോൾ ഇവർ ഒന്നും കേട്ടില്ല. അതിൽ ആന ഇവിടെ കടന്ന് കണ്ട് ഇങ്ങനെ ചീർണുണ്ട്, എന്തൊക്കെ കാട്ടണുണ്ട്. ഇതാ ഞാൻ കാണുന്നത്. ഞാനപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ ആന അങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും മണ്ടി. അപ്പോൾ ഞാനും മണ്ടി. ആന അതിലെ പോയ പോലെ വൈത്താലെ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ചാരു ഉണ്ടായിരുന്നല്ലോടാ അവിടെ, ഓനെന്ത് ചോദിച്ചു. ഓനവിടെ പാറപ്പുറത്തുണ്ട് കാരണം അപ്പോൾ എന്നോട് എന്ത് പാറപ്പുറത്ത് ഓനെയാണ് ഇവിടെ ആ കാട്ടി ആന. ഇവിടെ ആന എത്ര ചീറിൽ കയറിയിരിക്കുന്നു ഇവിടെ കടന്ന് കണ്ടു അറിയോ. ആന ഓനെ ചവിട്ടി ചവിട്ടി കണ്ട് കാട്ടിയെന്ന് പാർക്കറിയണ്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.